നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ തിളക്കം പകരാൻ വിഴിഞ്ഞം തയ്യാർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി പൂർത്തീകരിച്ചു. അഞ്ചു മാസം നീണ്ട ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞം ലോകത്തിനു മുന്നിൽ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി അൾട്രാ ലാർജ് മദർഷിപ്പുകൾ ഉൾപ്പെടെ എഴുപത് ചരക്ക് കപ്പലുകൾ എത്തുകയും ഒന്ന് പോയിന്റ് നാല് ഏഴ് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, അദാനി വിഴിഞ്ഞം port private limited, Indian Institute of Technology Madras തുടങ്ങിയ ഏജൻസികൾ സംയുക്തമായി എഗ്രിമെന്റ് പ്രകാരമുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. ഒന്നാം ഘട്ട നിർമ്മാണവും ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതിന്റെ പ്രൊവിഷണൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നാളെ കൈമാറും. തുറമുഖത്തിന്റെ പ്രവർത്തനം കേരളത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഗുണമായ മാറ്റത്തിന് വഴി തുറക്കും. ഈ നേട്ടം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും കുതിപ്പ് പകരും, മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കാർ തടഞ്ഞു നിർത്തി യുവതിയെയും യുവാവിനെയും തീ കൊളുത്തി ഒരാൾ കൊല്ലപ്പെട്ടു. ഭർത്താവ് കസ്റ്റഡിയിൽ. കൊല്ലം ചെമ്മാമുക്കിൽ കാർ തടഞ്ഞു നിർത്തി യുവതിയെയും യുവാവിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. കൊട്ടിയം തഴുത്തല സ്വദേശി അനില ആണ് മരിച്ചത്. യുവതിയുടെ ഭർത്താവ് പത്മരാജനെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. കൂടെയുണ്ടായിരുന്ന സോണി എന്ന യുവാവിന് ഗുരുതരമായി പൊള്ളലേറ്റു. ഇയാളെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ഓംനി വാനിലെത്തിയ പത്മരാജൻ അനിലയെയും സോണിയെയും സഞ്ചരിച്ച കാറിനെ വഴിയിൽ തടഞ്ഞ വാഹനത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷനടുത്തായിരുന്നു സ്ഥലത്താണ് സംഭവം നടന്നത്. പാമ്പാടി മാവേലിമറ്റത്തിൽ പരേതനായ തങ്കച്ചന്റെ ഭാര്യ മറിയാമ്മ തോമസ് നിര്യാതയായി. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം ഡിസംബർ അഞ്ചിന് പത്ത് മണിക്ക് വീട്ടിൽ. പ്രാർത്ഥനയും തുടർന്ന് പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രൽ നടത്തും. പാമ്പാടി ഇടിമാരിൽ സാബു എബ്രഹാം നിര്യാതനായി. അറുപത്തൊന്ന് വയസ്സായിരുന്നു. പാമ്പാടിയിൽ ഉർവശി ലേഡീസ് സെന്റർ എന്ന സ്ഥാപനം നടത്തിയിരുന്നു. കേരളത്തെ നടുക്കിയ കുവൈറ്റ് തീപിടുത്തത്തിൽ മകൻ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ നിന്ന് മുക്തനായിട്ടുണ്ടാവില്ല. അതിനു മുന്നേ അപ്രതി യുവതലമുറയുടെ പോക്ക് എങ്ങോട്ട്? ഇന്നലെ ആലപ്പുഴ അപകടത്തിൽ മരണപ്പെട്ടവർ നാളത്തെ ഡോക്ടർ ആകേണ്ടവർ. കൂട്ടുകൂടിയുള്ള യാത്ര പലപ്പോഴും ചെന്നു ചേരുന്നത് അപകടത്തിൽ. സിനിമ കാണാൻ കാർ വാടകയ്ക്കെടുത്ത് പോയവർ.